ഉറച്ചു നിൽക്കാൻ പഠിക്ക് സുധി. രേണു സുധി, രേണു സുധി, രേണു സുധി, രേണു സുധി, രേണു സുധി, രേണു സുധി.
സൗകര്യം സുധിയെ വിളിക്കാനെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. സുധിയെ വിളിക്കാനെന്ന് ഞാൻ പറഞ്ഞു. സുധി അവിടെ നിൽക്കട്ടെ, സുധിയെ വിളിക്കണ്ട. മസ്താനി മസ്താനി സുധിയെ വിട്ടുപിടിക്കും.
സ്കിപ്പ് ചെയ്യാതെ ഫുൾ ഇരുന്ന് നിങ്ങൾ കണ്ടോ. ഞാൻ കുറച്ച് വോയിസും കാര്യങ്ങളും വെച്ച് തരാം. ഒരു അഞ്ച് മിനിറ്റിന്റെ ഒരു സാധനമുണ്ട്, ഒന്ന് കണ്ടു നോക്കൂ. അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രേണു സുധി. അപ്പൊ ഞാൻ കുറെ നാൾക്ക് ശേഷമാണ് നമ്മുടെ രേണു സുധി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ചെയ്യുന്നത്. ഇനി കുറെ ആൾക്കാർ വരും, നിനക്ക് നാണവും മാനവും ഒന്നും ഇല്ലടാ എന്ന് ചോദിച്ചോണ്ട്. അങ്ങനെ വരുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ മനഃപൂർവ്വം ചെയ്യാഞ്ഞതാണ്. അറിയാലോ, ഈ അടുത്ത് സംഭവിച്ച കുറെ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീഡിയോ പറയുന്നില്ലേ, ഞെട്ടിക്കുന്ന കുറെ സാധനങ്ങളൊക്കെ എൻ്റെ ഇരിപ്പ് വന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം മാത്രമാണ് ഇപ്പോൾ പുറത്തു വീണത്. എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്കത് വേണമെങ്കിൽ ആഘോഷിക്കാമായിരുന്നു, പക്ഷെ എനിക്കത് തോന്നിയില്ല. അത് വേറെ ഒന്നുമല്ല, ചില ആൾക്കാരെയൊക്കെ ആലോചിച്ച് ചില ആൾക്കാരെയൊക്കെ ആലോചിച്ച് മാത്രം ഞാൻ ആ ഒരു കാര്യത്തിലോട്ട് വരുന്നില്ല. എൻ്റെ ഇരിക്കുന്ന കേസ് കെട്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊരു ചെറിയൊരു സാധനം മാത്രം, അതവിടെ പോട്ടെ, അത്രേ ഞാൻ അതിനെക്കുറിച്ച് പറയത്തുള്ളൂ. അപ്പം ഞാനിവിടെ സംസാരിക്കാൻ വന്ന ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. രേണു സുധി മസ്താനി അവർ തമ്മിലാണ് ഇപ്പം നല്ല വിഷയം ഉണ്ടായിരിക്കുന്നത് ലൈവിനകത്ത്. ഞാനിപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. മസ്താനി ഇങ്ങോട്ട് വന്നിട്ട് ചേച്ചിയുടെ കുറെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളതാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് ചേച്ചി വിളിപ്പിക്കാൻ വേണ്ടി നോക്കിയതാണോ എന്ന് ഒരു ഡൗട്ട് ഇല്ലാതില്ല. മസ്താനി ഇന്റർവ്യൂവിനൊക്കെ വിളിച്ചിരുത്തി ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യും. നമ്മൾ അതിനെക്കുറിച്ച് റിയാക്ട് ഒക്കെ ചെയ്യുന്ന സമയത്തൊക്കെ നാട്ടുകാർ നമ്മളെ പഞ്ഞിക്കിടുമായിരുന്നേ. ആ ഇപ്പൊ ആലോചിക്കുമ്പം ചിരിയാ വരുന്നത്. ഈ രേണുവിനെ ആണെങ്കിൽ ഇന്റർവ്യൂ എടുക്കുന്നവരാണെങ്കിൽ പോലും നോട്ടം വിട്ട് വെച്ചിരിക്കുകയായിരുന്നെന്ന് എനിക്ക് ഇന്നത്തോടെ മനസ്സിലായി മനസ്സിലായി കാരണം വാ തുറന്ന കള്ളം പറയുന്ന രേണു സുധി, അതായത് കൊല്ലം സുധി മരിച്ചിട്ടില്ല, ഞാൻ വിധവയല്ല, ഞാൻ അതല്ല മറ്റേല്ല മോറല്ല കോറല്ല ചക്കയല്ല എന്നൊക്കെ പറയുമ്പോഴേ പുച്ഛം മാത്രം. ഭർത്താവിനെ ആത്മാർത്ഥത്തോടെ സ്നേഹിക്കുന്ന ഒരു സ്ത്രീയെ സ്ത്രീയെ ഏ കല്യാണം കഴിഞ്ഞ് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല അഞ്ചല്ല ആറല്ല പറയുമ്പോൾ ഒരുപാട് കഥകൾ കിടപ്പുണ്ട്. നിങ്ങൾ കേട്ട കഥകളും ഹോസ്പിറ്റൽ കഥകളൊന്നും അല്ല, തിയേറ്റർ കഥകൾ കിടക്കുന്ന ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. ഞാൻ അതിലോട്ടൊന്നും ഇവിടെ വരുന്നില്ല. എനിക്ക് ഞാൻ അതിലോട്ട് വരാത്തതിനും കുറച്ച് കാരണങ്ങളുണ്ട്. വേറെ ഒന്നും കൊണ്ടൊന്നുമില്ല, ആരെയും പേടിച്ചിട്ടൊന്നുമല്ല. ചില ആൾക്കാരെ, ഒന്ന് രണ്ട് ആൾക്കാരെ ഓർത്തിട്ട് മാത്രം, അതുകൊണ്ട് മാത്രം എനിക്ക് സാമാന്യ ബോധമുണ്ട്. എനിക്ക് ആ ഒരു കാര്യത്തോട് പറയാൻ താല്പര്യമില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ലൈവിലെ ചേച്ചിയുടെ പെർഫോമൻസ് ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. മസ്താനി വേഴ്സസ് രേണു സുധി. എല്ലാവരും കേക്ക്, നിങ്ങൾ കേട്ടിട്ട് വാ.
അല്ല, ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല, അല്ല, ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല. എന്റെ ഭർത്താവ് എന്റെ ഉള്ളിൽ മരിച്ചിട്ടില്ല. സോ ഞാൻ വിധവയല്ല.
കസാല മിണ്ടാതെ പോ.
ആ അപ്പം വിധവയല്ല ഞാൻ, ഞാൻ വിധവയല്ല.
പബ്ലിക് ഷോയില് ലാലേട്ടൻ പ്രമോല് കൊറേ ഷോ പറഞ്ഞു, അതിലൊന്നും ഇൻക്ലൂഡ് ആവാത്ത
അതൊക്കെ ഞാൻ ഷോ പറയും, അത് ഇനിയും ഞാൻ ഷോ പറയും. പുറത്തെ കാര്യം പറയണ്ട, അത് ഇനിയും ഞാൻ ഷോ പറയും.
നീ ഷോ പറഞ്ഞു എന്നല്ല, ലാലേട്ടൻ ലാലേട്ടൻ പ്രമോല് ഒരുപാട് ഷോ പറഞ്ഞു, അതിലൊന്നും പെടാത്ത പുതിയ കാർഡ്, പുതിയ കാർഡ്, വിധവ കാർഡ്.
പക്ഷെ അത് ഞാനിപ്പം വിധവയല്ല. ഞാനത് എന്റെ ഞാനത് ബിഗ് ബോസിനോട് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, ഞാൻ വിധവയല്ല. എന്റെ സൂചന ഞാൻ അവിടെ അവിടെ മുന്നേ ഏൽപ്പിച്ചിട്ടുമാണ് പോയിട്ടുള്ളത് തന്നെ.
അത് കണ്ടു കേറി വന്നപ്പോ തന്നെ സുധിച്ചേട്ടാ ഞാൻ വന്നു.
ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല. ഇത് ഇന്നലെ കൂടെ ഞാൻ പറഞ്ഞ ബിഗ് ബോസിനോട്.
എന്താ ട്രിപ്പിനൊക്കെ വന്ന പോലെ വെറുതെ എന്തിനാ ആ മനുഷ്യനെ നാണം കെട്ടുന്നേ?
ഞാൻ വിധവ വെറുതെ എന്റെ എന്റെ ഭർത്താവിന്റെ കാര്യം ഇനിയും ഞാൻ പറയും.
മരിച്ച് തലക്ക് മുകളിൽ തലക്ക് മുകളിൽ നിൽക്കുന്ന ഒരാളല്ലേ, എന്തിനാ നാണം കെടുത്തുന്നേ?
പിന്നെ തലയ്ക്ക് മുകളിലല്ല, എന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. എന്റെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നൊന്നുമില്ല, എന്റെ ഉള്ളിൽ തന്നെയാണ് നിൽക്കുന്നത് അദ്ദേഹം.
എന്തിനാ ഒരാളെ നാണം കെടുത്തുന്നത്? മരിച്ചപ്പോഴും സ്വൈര്യം കൊടുക്കുന്നില്ല.
ആ ഒരു സൗകര്യം കൊടുക്കത്തില്ല. അത് എന്റെ ഭർത്താവല്ലേ, ഞാൻ കൊടുത്തു. ഞാൻ അതെന്തിനാ മസ്താനി അന്വേഷിക്കുന്നത്? എന്റെ ഭർത്താവ്, എന്റെ ഭർത്താവിന്റെ കാര്യം പറഞ്ഞ മസ്താനിക്ക് എന്താ പ്രശ്നം?
എടാ അങ്ങനെ മസ്താനി
Oh, come on,
ഏ
മസ്താനി Mastani Mastani
come on, come on, Renu, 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 come on. Come on, come
Mastani.
സുധിച്ചേട്ടനെ വിട്ട് കളിച്ചേക്ക്, വിട്ടേക്ക്, വിട്ടേക്ക് Mastani, അത് വിട്ട്, അത് വിട്ട് കളിച്ചോ,
on, chill, Renu, chill. Chill, chill,
സാധാരണ രേണുസുധിക്ക് തിങ്കളാഴ്ച എന്നൊരു ദിവസമാണ് സാധാരണ രേണു സുധി ഫയർ ആവുന്നത്. ഇന്നിപ്പോ ശനിയാഴ്ച ആയിട്ടുണ്ട്. എന്തായാലും ചേച്ചി നല്ല രീതി. ഓക്കെ ഓക്കെ നമ്മൾ ബാക്കിയും കൂടെ കേൾക്കാം.
chill, chill.
അത് വിട്ട് കളിച്ചോ Mastani.
Renu, വിടൂല, വിടൂല.
ഉള്ള കാര്യം പറഞ്ഞാൽ അത് വിട്ടു.
രേണു പോലെ, ഇരി.
സുധിച്ചേട്ടനെ വിട്ട് കളിച്ചാ മതി, വിധവ അല്ല ഞാൻ.
ഇരി.
ഓക്കെ, സൂക്ഷിച്ച് എവിടെ പോകാനല്ലോ, എവിടെ നിൽക്കുവാണല്ലോ.
പോലെ. ഇരി, അവിടെ ഇരി.
മസ്താനി പറയുമ്പോ ഞാൻ ഇരിക്കാനോ?
അന്നപ്പോ അന്ന് അവിടെ നിക്ക്, അവിടെ
ആ സൗകര്യമില്ല, ഇവിടെ നിൽക്കും, ഇവിടെ നിൽക്കും.
ഇത് കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്റെ സുധിച്ചേട്ടൻ, എന്റെ സുധിച്ചേട്ടൻ, എന്റെ സുധിച്ചേട്ടൻ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നീ വല്ലവന്റെ കൂടെ പോയ സമയത്ത് കാവല് നിന്നത് നിന്റെ സുധിച്ചേട്ടനാണോ എന്ന് ചോദിക്കണമെന്ന് എനിക്കുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നില്ല, അതൊക്കെ മോശമാണ്. നീ
നിക്ക്, അനങ്ങരുത്.
ആ ഇവിടെ തന്നെ. പിന്നെ നീ പറയുന്ന കേൾക്കാലോ.
ഏ, പോലെ.
എന്റെ പൊന്നു മസ്താനി, സൂചന വിട്ടുപിടിക്കും.
അതിന് സൂചന ആരെ പിടിച്ചത്? വിധവാക്കാരെ എടുക്കുന്നത് ഞാൻ പറഞ്ഞത്.
വിധവക്കാട്, അതിനാര് വിധവക്കാട്? ആര് വിധവയായി? ആരാ വിധവയായത്?
നിനക്ക് തലക്ക് ഓളില്ലേ?
ആ ഇല്ല, ആ ബോധം പോയി.
ബോധം പോയി. അത് പറ, തലക്ക് ഓളില്ലാത്ത ആളുകളൊക്കെയാണ് Bigg Boss by Bigg Boss.
ആ അത് അപ്പൊ മനസ്സിലായോ? ആ അതെന്ന് മനസ്സിലായി വന്നപ്പോഴെ, വന്നപ്പോഴേ മനസ്സിലായി.
അത് നിങ്ങൾ ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായി.
ആണോ? ആയിരുന്നോ?
വായെടുത്താ കളവ്.
ഓ കൊറേ നേരം വായ കൊണ്ട് പഠിച്ചിട്ട് എനിക്ക് മൈൻഡ് ചെയ്യാൻ താല്പര്യം.
ഏ പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയാം. ഏ പോലെ പോലെ അത് പഠിച്ചിട്ടുണ്ട്, ഇത് പഠിച്ചിട്ടുണ്ട്, മറ്റടുത്ത് പഠിച്ചിട്ടുണ്ട്, ഹോട്ട ഹോസ്റ്റലിൽ നിന്നിട്ടില്ല, ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ട്.
നിങ്ങൾ അവിടെ കിടന്ന് പറഞ്ഞോളൂ, നിങ്ങൾ അവിടെ കിടന്ന് പറഞ്ഞോളൂ. സുധിച്ചേട്ടനെ വിധവേനെ വിട്ടേക്കാനാ പറഞ്ഞത്. സുധിച്ചേട്ടനെ വിധവേനെ വിട്ടേക്കാനാണ് പണ്ടത്തെ കാര്യം.
ആ പോവല്ലേ
ഓ ഇന്റർവ്യൂവിന് പറഞ്ഞ കാര്യങ്ങളാണ് ഇവിടെ കിടന്ന് തള്ളുന്നത്.
പോവല്ലേ.
ഓ നീ നിങ്ങൾ ആ ഇന്റർവ്യൂവിന് പറഞ്ഞ കള്ളമാ.
അപ്പൊ ഇന്റർവ്യൂവിൽ കള്ളം പറഞ്ഞാണോ?
നീ കൊണ്ട് കേസ് കൊടുക്കും, നീ കൊണ്ട് case കൊടുക്ക് Mastani, case കൊടുക്കടി, കൊണ്ട് കേസ് കൊടുക്കടി മസ്താനി.
ഇന്റർവ്യൂവിൽ കള്ളം പറഞ്ഞാണോ? Okay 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 okay. Renusudhi ഇന്റർവ്യൂവിൽ കള്ളം പറഞ്ഞതല്ലേ?
ഇന്റർവ്യൂവിന് ഞാൻ ഇനിയും കള്ളം പറയും,
കള്ളം പറഞ്ഞതല്ലേ? ഓക്കെ
കള്ളം പറയും, ഇന്റർവ്യൂ കള്ളം പറയും. നീ ഇന്റർവ്യൂ കള്ളം പറയാമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. നിന്നെ വെളുപ്പിക്കാൻ നോക്കിയവരുടെ കൂട്ടത്തിൽ ഈ ഇരുന്നവരും ഉണ്ട്, അത് വേറെ കാര്യം. ഏഹ് അത് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അവസരം വരുമ്പം അവനവന്റെ ജയത്തിന് വേണ്ടി എല്ലാം നിന്നെ തിരിഞ്ഞു കുത്തുന്ന കണ്ടില്ലേ. ഇനിയെങ്കിലും നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അവനവന്റെ കാര്യം നോക്കി പോവുക. ഇറങ്ങി ഇറങ്ങി വരുമ്പോൾ ചേച്ചി ഈ വീഡിയോ കാണുമ്പോൾ ചേച്ചിക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ രേണു ചേച്ചി മനസ്സിലാവും. ഏഹ് കൂടെ നിന്ന് നിമിഷ, പിന്നെ മറ്റേ എന്തോ പേര്, അത് മറന്നുപോയി. ഓക്കെ, ആ പെണ്ണാണല്ലോ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ വിട്ടത്. നിന്നെ ചതിച്ചത് നിന്റെ കൂടെ ഉള്ളവരാണ്. കാരണം അവർക്ക് റീച്ചും കാര്യങ്ങളും കോപ്പും ഒന്നും ഇല്ലാതെ വരുമ്പോൾ സമയത്ത് നിന്നെ എടുത്ത് പെടുത്തുകയും ചെയ്തു. പ്രത്യേകിച്ച് എനിക്ക് ആ നിമിഷയോടൊക്കെ പുച്ഛമാണ്. എല്ലാവരും നിമിഷ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, രേണുവിനേക്കാളും വിഷമാണെന്ന് ഞാൻ പറയും. അവളാണെങ്കിലും എന്തോടെ പേര് ഹെലനോ ഹനാനോ, അവളാണെങ്കിൽ പോലും പറഞ്ഞു മനസ്സിലായോ, രേണുവിനേക്കാളും ഏറ്റവും കൂടുതൽ വിഷം ഞാൻ നിമിഷേ പറയത്തുള്ളൂ. പുച്ഛം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഞാൻ കൂടുതൽ ഇനി സംസാരിക്കുന്നില്ല. ലൈവ് ബാക്കി ലൈവ് നോക്കാം.
ഫൈൻ.
കള്ളം പറയും, ഇനിയും പറയും.
കള്ളം പറഞ്ഞതാണ്.
ഇന്റർവ്യൂവിന് ഇനിയും ഞാൻ പറയും. ഓ ഇന്റർവ്യൂവിന് കാർഡ് ഇറക്കിക്കൊണ്ട് വന്നതാണോ?
അപ്പൊ നഴ്സിംഗ് പഠിച്ചിട്ടില്ല, ബാംഗ്ലൂർ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചിട്ടില്ല, അപ്പൊ എയർ ഹോസ്റ്റസ് ആയിട്ട് വർക്ക് ചെയ്തിട്ടില്ല.
ഇന്റർവ്യൂവിന് കാർഡ് ഇറക്കിക്കൊണ്ട് വന്നതാണോ? ഓ ആയിക്കോട്ടെ, സുധിച്ചേട്ടനെ വിധവേനെ നീ വിട്ടുപിടിച്ചാ മതി.
ഏ അപ്പൊ നീ ഇന്റർവ്യൂവിൽ കള്ളം പറയുന്നതാണ്.
സുധിച്ചേട്ടനെ വിധവേനെ നീ വിട്ടുപിടിച്ചാ മതി. സുധിച്ചേട്ടനെ വിധവേനെ ഇനി എന്റെ വേല ഇല്ലെന്ന് പറയരുത്.
ഇന്റർവ്യൂവിൽ ഒന്ന് പോണ ഇന്റർവ്യൂവില് കള്ളം പറയുന്നതാണിപ്പോ രേണു സുധി.
അത് വിട്ടുപിടിച്ചാൽ മതി. ഇന്റർവ്യൂവിൽ ഞാൻ കള്ളം കിടക്കും.
ഇന്റർവ്യൂവില് കള്ളം പറയുന്നതാണ് ഫോർ the views അല്ലേ?
രേണുസുധി ഇനിയും കള്ളം പറയും. ഇന്റർവ്യൂവിൽ ഞാൻ ഇനിയും കള്ളം പറയും. മസ്താനി മസ്താനിയുടെ കാര്യം നോക്ക്.
ഇന്റർവ്യൂവിൽ ഇവിടെ വാ, എങ്ങോട്ട് ഓടുന്നേ?
വിട്ടുപിടിക്കും മസ്താനി. ഇവിടെ നീ പറയുന്നത് ഞാൻ പറഞ്ഞോ?
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വന്ന് നിന്ന് സംസാരിക്കാം.
നീ പറയുന്നത് ഞാൻ പറഞ്ഞോ? എന്റെ മസ്താനി അത് വിട്ടുപിടിക്കും.
ഓടല്ലേ, ഓടല്ലേ, ഓടല്ലേ രേണു, ഓടല്ലേ.
വേറെ ആരെയും ട്രിഗർ ചെയ്യിപ്പിക്കും. അയ്യട്ടാ,
ഇന്റർവ്യൂവില് കള്ളം പറയുന്നതാണോ അപ്പോ? ഫോർ the views ആണോ?
ഇന്റർവ്യൂവിൽ ഞാൻ ഇനിയും കള്ളം പറയും, ഇനിയും കള്ളം പറയും.
ഏ വ്യൂസിന് വേണ്ടിയിട്ടാണോ?
ഏ, ഞാൻ ഇന്റർവ്യൂവിൽ കള്ളം പറഞ്ഞിട്ടുണ്ട്, സത്യം പറഞ്ഞിട്ട് എന്റെ പ്രേക്ഷകർക്കറിയാം.
നാണല്ലേ കോമന്റ്സിൽ ഇങ്ങനെ കള്ളം പറഞ്ഞിട്ട് ഇന്റർവ്യൂസിൽ കൊടുക്കാൻ
അത് നിങ്ങളത് തിരുത്തേണ്ട കാര്യമില്ല.
നാണല്ലേ അപ്പോ?
സുധിച്ചേട്ടനെ വിട്ടുപിടിച്ചാൽ മതി. നിങ്ങൾ സുധിച്ചേട്ടനെ വെച്ച് പറയണ്ട, സുധിച്ചേട്ടനെ വെച്ച് പറയണ്ട, സുധിച്ചേട്ടനെ വിട്ടുപിടിച്ചാൽ മതി.
അപ്പൊ ഇന്റർവ്യൂസിൽ കള്ളം പറഞ്ഞു. അപ്പൊ എന്തിനൊക്കെ കുറിച്ച് കള്ളം പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾ മൊത്തത്തില്?
സുധിച്ചേട്ടനെ വെച്ച് പറയണ്ട, സുധിച്ചേട്ടനെ വിട്ടുപിടിച്ചിട്ട് വേറെ പറഞ്ഞാൽ മതി.
എന്തിനൊക്കെ കുറിച്ച് കള്ളം പറഞ്ഞിട്ടുണ്ടാവും?
എന്തായാലും
അപ്പൊ പറഞ്ഞതൊക്കെ കള്ളമാണ് ഇന്റർവ്യൂസില്.
എനിക്ക് എനിക്ക് ഞാൻ ചിലപ്പോ കള്ളം പറയും, ചിലപ്പോ സത്യം പറയും.
രേണുസുധിയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്
പ്രേക്ഷകർ അത് എടുത്തോളൂ.
കള്ളം പറഞ്ഞു എന്നുള്ളത് രേണുസുധിയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്.
നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കും. എന്തായാലും രേണുസുധി ഒരു കള്ളം പറഞ്ഞിട്ടുള്ളത് പ്രേക്ഷകർക്കറിയാം. പിന്നെ നിങ്ങൾ ട്രിഗർ ചെയ്തിട്ട് കള്ളം പറഞ്ഞാൽ കള്ളം പറഞ്ഞ് വെച്ചോ, അങ്ങനെ തന്നെ വെച്ചോളൂ.
അപ്പൊ രേണുസുധി അല്ലേ പറഞ്ഞത് ഇന്റർവ്യൂസിൽ കള്ളം പറഞ്ഞത്?
ഇന്റർവ്യൂ പറയാം, അങ്ങനെ തന്നെ വെച്ചോളൂ.
ഇന്റർവ്യൂസിൽ കള്ളം പറഞ്ഞു എന്ന് രേണുസുധി അല്ലേ പറഞ്ഞത്?
രേണുസുധി ഇനിയും പറയും, നിങ്ങളല്ലേ പറഞ്ഞ കള്ളം.
അപ്പൊ കള്ളം പറഞ്ഞു, പറഞ്ഞത് മുഴുവൻ കളവാണ്.
ആ അങ്ങനെ അങ്ങ് വെച്ചോട്ടെ. വെച്ചോ വെച്ചോ, നുണയാന്ന് വെച്ചോ.
പ- പറഞ്ഞത് മുഴുവൻ കളവാണ്.
എനിക്കെന്താണ്, എനിക്ക് വിഷയമല്ല, വെച്ചോളൂ.
അത് സമ്മതിച്ചാ മതി.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ, നുണയാന്ന് ഇരിക്കട്ടെ, കുഴപ്പമില്ല.
സമ്മതിച്ചില്ലേ? അത് മതി.
No problem, no problem Mastani, no problem.
ഓടല്ലേ, ഇവിടെ വന്നൊന്ന് സംസാരിക്ക്.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ തന്നെയാണെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ ഇരിക്കാനാ വന്നേ, അങ്ങനെ തന്നെ ഇരിക്കാനാ വന്നേ. ചേച്ചിക്ക് ഇപ്പൊ ഞാൻ വന്നപ്പോ സ്ക്രീൻ സ്പേസ് കിട്ടിയില്ലേ? സെപ്റ്റിക് ടാങ്ക് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടല്ലോ, പിന്നെ പേടില്ല.
എനിക്ക് സ്ക്രീൻ സ്പേസിന്റെ ആവശ്യമില്ല മസ്താനി.
അതിനിവിടെ എന്തെങ്കിലും ചെയ്യണം, ഇവിടെ എന്തെങ്കിലും
എനിക്കിങ്ങനെ ഒതുങ്ങി കൂടി നിൽക്കുന്നതാണ് ഇഷ്ടം.
സത്യം, സെപ്റ്റി ടാങ്കിന് ശേഷം ചേച്ചിക്ക് ഇപ്പം സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, രേണു സുധി വാ തുറന്ന് സംസാരിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ച് പോയാൽ തന്നെ വോട്ട് കൊടുക്കാൻ കുറെ ആൾക്കാരുണ്ട്, രേണുവിനെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്. കാരണം ഈ ഇനങ്ങളൊക്കെ തന്നെയാണ്, കാരണം ഇവളെ പോലുള്ള ടീംസുകളൊക്കെ തന്നെ ആയിരിക്കുമല്ലോ ഇവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്. അത് ഞാൻ അങ്ങനെ പറയത്തുള്ളൂ അതിനെക്കുറിച്ച്.
എനിക്ക് സ്ക്രീൻ സ്പേസിന്റെ ആവശ്യമില്ല മസ്താനി.
ചെയ്യണം. നാട്ടിലെ കുറെ ആൾക്കാർ മൊബൈൽ നോക്കി പുറകിൽ വരില്ല.
എനിക്കിങ്ങനെ ഒതുങ്ങി കൂടുന്നതാണ് ഇഷ്ടം.
ബിഗ് ബോസിൽ കണ്ടന്റ് കൊടുത്താലേ ക്യാമറയിൽ വരുള്ളൂ.
എനിക്ക് സ്ക്രീൻ സ്പേസിന്റെ ആവശ്യമില്ല മസ്താനി.
അല്ലെങ്കിൽ ഇന്റർവ്യൂസിൽ വന്നിട്ട് കളവ് പറയേണ്ടി വരും.
എനിക്കിങ്ങനെ ഒതുങ്ങി കൂടുന്നതാണ് ഇഷ്ടം.
രേണു സുധി
എനിക്ക് സ്ക്രീൻ സ്പേസിന്റെ ആവശ്യമില്ല.
സെപ്റ്റിക് ടാങ്കിനും പ്രേമിനും ശേഷം രേണു സുധി അവതരിപ്പിക്കുന്ന പുതിയ നാടകം.
സ്ക്രീൻ സ്പേസ് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഇന്റർവ്യൂസിൽ കള്ളം പറയുന്നു.
എനിക്ക് സ്ക്രീൻ സ്പേസിന്റെ ആവശ്യമില്ല. ഒരു ഇന്റർവ്യൂവിലും രേണുസുധി കള്ളം പറഞ്ഞിട്ടില്ല, എന്റെ പ്രേക്ഷകർക്കറിയാം.
നീയല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞത്?
പിന്നെ നിങ്ങൾ എന്നെ ട്രിഗർ ചെയ്ത് പറഞ്ഞ് ഞാൻ ചിലപ്പോ കള്ളം പറഞ്ഞത് പറയും, സത്യം പറഞ്ഞത് പറയും.
ഹലോ ഹലോ ഹലോ, എത്ര മിനിറ്റ്? നീയല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞത് ഇന്റർവ്യൂസിൽ കള്ളം പറഞ്ഞത്?
പ്രേക്ഷകർക്കറിയാം. ഓ ട്രിഗർ ചെയ്ത്
ഇന്റർവ്യൂസില് ആദ്യം ആദ്യം ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ പഠിക്ക് സുധി.
എനിക്ക് അവിടെ
രേണു
സൗകര്യം. സുധിയെ വിളിക്കാനെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ.
രേണു സുധി, രേണു സുധി, രേണു സുധി, രേണു സുധി, രേണു സുധി, പറഞ്ഞതിൽ ഉറച്ചു നിൽക്ക് രേണു സുധി.
സുധിയെ വിളിക്കാനെന്ന് ഞാൻ പറഞ്ഞു. സുധി അവിടെ നിൽക്കട്ടെ, സുധിയെ വിളിക്കണ്ട മസ്താനി. മസ്താനി സുധിയെ വിട്ടുപിടിക്കും, സുധിയെ വിട്ടുപിടിക്കും മസ്താനി. സുധിയെ വിട്ടുപിടിക്കൂ. രേണു സുധിയെ വിളിച്ചോളൂ താങ്കൾ, അതെന്റെ പേരാണ്.
രേണു സുധി എന്നല്ലേ നിങ്ങളുടെ പേര്? ഓ Sorry, Reshma P Thankachan.
Thank you. അങ്ങനെ വിളിച്ചോളൂ. എന്തോ എന്തോ രേഷ്മാക്കി തങ്കച്ചൻ ഇവിടെ തന്നെ ഉണ്ട്. എന്തോ പറഞ്ഞോളൂ മസ്താനി.
അപ്പൊ രേണു സുധി ചത്ത? ഓ സോറി, എല്ലാരും കൂടെ കൊന്നല്ലേ?
ഫൈനലി രേണു ഓണായിട്ടുണ്ട്. മസ്താനിയെ കൊണ്ടൊരു ഗുണം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും മസ്താനിയും കൊള്ളാം. പുറത്ത് മസ്താനി കുറേയൊക്കെ നടന്നതല്ലേ ചേച്ചിക്ക് വേണ്ടിയൊക്കെ. രേണുവിനെ ചതിക്കുന്നത് രേണുവിന്റെ കൂടെയുള്ളവർ തന്നെ. കാരണം എന്താ, ഞാനൊന്നും പറയുന്നില്ല. ഈ പറയുന്ന അഫെയറും അതും ഇതും മറ്റേതും പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ വിളിച്ച് പറയേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ വിളിച്ച് പറയേണ്ടി വരും. പിന്നെ ഇവരെ മാത്രമല്ല, ആ വീട്ടുകാരെയും കൂടെ ആലോചിക്കണം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് വന്നിട്ട് പല കാര്യങ്ങളൊന്നും വിളിച്ച് പറയാൻ. എനിക്ക് വേണമെങ്കിൽ ഒരു പത്ത് കണ്ടന്റ് എനിക്കിപ്പോൾ വേണമെങ്കിൽ മിസ്സാക്കിയിട്ടുണ്ട് ഞാൻ. വേണമെങ്കിൽ അത് എനിക്ക് തകർത്ത് വാരായിരുന്നു, തൂത്ത് വാരായിരുന്നു. പക്ഷെ ഞാനത് ചെയ്യാൻ ഞാൻ വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, ആ പിള്ളേരെ ഓർത്തിട്ട് മാത്രമാണ്. അത് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി എനിക്ക്. എനിക്കിത് കണ്ടപ്പോൾ ഇപ്പോൾ വീണ്ടും പൊളിഞ്ഞു കേട്ടോ, വീണ്ടും പൊളിഞ്ഞിട്ടുണ്ട്. പിന്നെ ഹനാൻ്റെ വോയിസ് പുറത്തു വിട്ട ഷഫീന ബേബി, പുച്ഛം മാത്രമേ ഉള്ളൂ എനിക്ക് അവരോട്, വേറെ ഒന്നുമല്ല. ഇവർക്കൊക്കെ സ്ത്രീകൾക്ക് വേണ്ടി കോപ്പുണ്ടാക്കാൻ നടക്കുക എന്നൊക്കെ കുറേ ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. ആ അവർ ചെയ്യുന്ന ദ്രോഹങ്ങളൊക്കെ എന്താണെന്ന് ഏകദേശം അത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അവർക്കൊക്കെ ഒരു യോഗ്യതയില്ല ഇത് പുറത്ത് വിടാനാണെങ്കിൽ പോലും. വിടാനൊക്കെ ആണെങ്കിൽ ഒരുപാട് കേസ് കേട്ടിട്ടുണ്ട്. എനിക്ക് അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി ഒരു കൂട്ടത്തിൽ. എന്തായാലും ലൈവ് കണ്ട് അടിപൊളിയായിരുന്നു. എന്തായാലും ഓരോരുത്തരെയൊക്കെ മനസ്സിലാക്കാൻ പിന്നെ പിന്നെ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്ന ഇവിടെയൊക്കെ ഫാൻസാരോട് എനിക്ക് പട്ടി വിലയുള്ളൂ നിനക്കൊക്കെ, എനിക്ക് നിനക്കൊക്കെ തരാനായി വന്ന് വേണമെങ്കിൽ എന്നെ വേണമെങ്കിൽ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ നീ വിളിച്ചിട്ട് പോകും, നിന്നെ കൊണ്ട് നിന്നെയൊക്കെ കൊണ്ട് അതിനെ പറ്റത്തുള്ളൂ. ഓക്കെ, എന്നെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ഷെയർ സപ്പോർട്ട് ചെയ്യുക. Bye, love you all.